നാഗഞ്ചേരി മൂത്തേടത്ത് കുടുംബയോഗത്തിന്റെ വാർഷിക പൊതുയോഗം സംഘടിപ്പിച്ചു.
നാഗഞ്ചേരി മൂത്തേടത്ത് കുടുംബയോഗത്തിന്റെ വാർഷിക പൊതുയോഗം നടന്നു. എം എൻ അരവിന്ദാക്ഷൻ നായർ യോഗം ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ജീവന്റെ ജീവ സ്വഭാവം എന്താണ്? കണ്ണുണ്ടായാൽ പോരാ, കാഴ്ച വേണം. ചെവി ഉണ്ടായാൽ മതിയോ? കേൾവി വേണ്ടേ? അപ്പോൾ ആധ്യാത്മികം എന്ന് പറഞ്ഞാൽ ഈശ്വര അനുഗ്രഹമുള്ളവർക്ക് ആധ്യാത്മികം കിട്ടുകയുള്ളൂ, ആധ്യാത്മികം കേൾക്കാൻ സാധിക്കുകയുള്ളൂ, അത് വീട്ടിൽ നടപ്പാക്കുവാൻ സാധിക്കുകയുള്ളൂ.
പ്രസിഡന്റ് ചന്ദ്രലേഖ ശശിധരൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി കെ എസ് അനിൽകുമാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. എം കെ ശശിധരൻ നായർ ആധ്യാത്മിക പ്രഭാഷണവും M K Vijayappan Nair, M A Anilkumar എന്നിവർ ആശംസാ പ്രസംഗങ്ങളും നടത്തി. സി എസ് രാജു സ്വാഗതവും പി എൻ മുരളീധരൻ നായർ നന്ദിയും പറഞ്ഞു. ഉന്നത വിജയം നേടിയ കുട്ടികളെ അനുമോദിച്ചു. പുതിയ ഭാരവാഹികളായി M K Vijayappan Nair president, M N Sunilkumar vice president, M A Jayan secretary, K B Libin joint secretary, K N Rajan treasurer എന്നിവരെയും തെരഞ്ഞെടുത്തു. News desk, K C V news.